ഇൻഫർമേഷൻ ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
Health care, technology, digital health is my passion.
Hot topic ആണല്ലോ ഏജ് കെയർ വിസ.
അതൊക്കെ
6 വട്ടം IELTS എഴുതിയ ആളെയാണ് ഞാൻ.
നാട്ടിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ്. നമ്മൾ ഒരുപാട് അൺടാപ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്.
എല്ലാവരെയും ഇൻഫ്ലുവൻസ് ചെയ്ത ഒരാളുണ്ടാവും ഈ ഒരു ജേർണി.
ഗ്ലെൻ മഗ്രാത്ത്, മൈക്കിൾ കാസ്പ്രോവിച്ച് അവരൊക്കെയായിരുന്നു എൻ്റെ റൂംമേറ്റ്സ്.
ഇന്ത്യൻ ഞാൻ നഴ്സിംഗ് ഒരു ചൂസ് ചെയ്ത ആളാണ്.
+2 ഒക്കെ കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അവരെ മാതാപിതാക്കൾ കടന്നു പോണ അവസ്ഥയെ കൂടെ ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളുടെ ഒരു ഫാമിലി ഒത്തിരി കടന്നു പോയിട്ടുണ്ട്.
ഹെൽത്ത് കെയറിനൊരു പാഷനായിരുന്നു. ആ ഒരു സിസ്റ്റം
ലിജിൻ്റെ ഓസ്ട്രേലിയ ആയിരുന്നു ഗോള്.
ഞാൻ വേറെ ഒന്നിനും ഓപ്ഷൻ കൊടുത്തില്ല.
തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നും?
ഇൻട്രസ്റ്റിംഗ് തന്നെയായിരിക്കും. What you want to say to aspiring nurses?
Inspired ഫോക്സിലൂടെ to be get inspired.
Hello everyone, Inspired Folks എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തിനാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള കാരണം ഓസ്ട്രേലിയയിലെക്കുറിച്ചും ഓസ്ട്രേലിയയിലെ ജോലി അവസരങ്ങളെക്കുറിച്ചും ഇവിടുത്തെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന ഇതിനോടുകൂടിയാണ് ഞങ്ങളിത് ഈ ഒരു ചാനൽ തുടങ്ങിയത്. ജോലി അവസരങ്ങൾ മാത്രമല്ല, ഇൻഫർമേഷൻ ടെക്നോളജി, പുതിയ പുതിയ മെഡിക്കൽ ഫീൽഡിലെ ഡെവലപ്മെൻറ്റ്സ്, അതെല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആയിരിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനായിട്ട് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഈ യൂട്യൂബിൻ്റെ കോ ഹോസ്റ്റുകളുമാണ്.
Inspired folks നമ്മൾ ഇങ്ങനെ ഒരു ചിന്ത നമ്മളിൽ വന്നപ്പോൾ നമ്മൾ തീരുമാനിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് മിസ്ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ ബേസിക്കലി ഞങ്ങളെല്ലാവരും ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണൽസ് ആണ്. അപ്പോൾ ഹെൽത്ത് കെയറിനെ കുറിച്ചായാലും ടെക്നോളജി, ഓസ്ട്രേലിയൻ ലൈഫ്, അതിനെക്കുറിച്ചൊക്കെ നമ്മുടെ ഒരു എക്സ്പീരിയൻസ്. ഇപ്പോൾ നമ്മൾ മൂന്ന് പേരും ഒരു 12-13 ഇയേഴ്സ് ആയിട്ട് നമ്മൾ ഓസ്ട്രേലിയയിൽ ജീവിക്കുന്നവരാണ്. അപ്പോൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് എല്ലാവരിലേക്കും എത്തിക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മെയിൻ പർപ്പസ്. അതോടൊപ്പം ഹെൽത്ത് കെയർ മേഖലയിലുള്ളവർക്ക് ഒരു ഗൈഡൻസ്, ഒരു മെൻറ്റർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
പക്ഷേ ഇതിലേക്ക് ഒതുങ്ങി തീരുന്നതാണോ നമ്മുടെ ഇൻസ്പയർഡ് ഫോക്സ്? എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടാവുമല്ലോ.
അല്ലാ തോന്നുന്നു അല്ലേ റാഷിദ്? നമ്മളൊരു 10-13 വർഷത്തോളമായി നമ്മളിവിടെ ഓസ്ട്രേലിയയിലുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ പല ചലഞ്ചസും പല കോംപ്ലക്സിറ്റീസ് എല്ലാം കടന്നിട്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ നമ്മളിപ്പോഴും ഉള്ളൊരവസ്ഥയിൽ നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഒരു RN ആയിട്ട് നമ്മളെല്ലാവരും ഒരു 2011 വരെ തുടങ്ങി. നമ്മുടെ ഒരു കരിയറിലാണെങ്കിലും ലൈഫിലാണെങ്കിലും ഒത്തിരി ചേഞ്ചസ് വന്നു, ഒത്തിരി നമ്മൾ കാര്യങ്ങൾ പഠിച്ചു. ഇപ്പൊ നാട്ടിൽ നിന്ന് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പുറമേത്തേക്ക് പോകണതിനേക്കാളും മുമ്പ് ഇപ്പൊ നമ്മളൊക്കെ കുറെ ക്വസ്റ്റ്യൻസും കുറെ ആലോചിച്ചിട്ടൊക്കെയാണല്ലോ നമ്മളിങ്ങനെ എത്തിയത്. അപ്പൊ അങ്ങനെയുള്ള കുറെ അറിവുകളും നമുക്കുള്ള അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുക. ഒപ്പം നമ്മളൊക്കെ അറിയാത്ത ഏരിയയിൽ നമുക്ക് ഇപ്പൊ പരിചയമുള്ള ആളുകളെ കൊണ്ടുവന്ന ആൾക്കാർക്ക് റൈറ്റ് ഇൻഫർമേഷൻ കൊടുക്കുക അല്ലെ?
അതെ അതെ.
നമ്മളെല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇൻഫർമേഷൻ. ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ആ
എൻ്റെ പേര് ലിജിൻ. ഞാൻ ഓസ്ട്രേലിയ വന്ന 2012 ആണ് ഓസ്ട്രേലിയ വന്നത്. ഹെൽത്ത് കെയർ വർക്കറാണ്, നേഴ്സാണ്, ആൻഡ് ആൻ ഓൺടർപ്രണർ ആണ് ഇപ്പം, പ്രൗഡ് ഓൺടർപ്രണർ.
വൺ നേഴ്സായിട്ട് വർക്ക് ചെയ്തു. ഞാൻ ഇപ്പം ഹെൽത്ത് സെക്ടറിൽ പല പല റോളുകളിൽ ഇരുന്നു, മാനേജറായിട്ടും കൺസൾട്ടൻ്റായിട്ടും കുറേ പോസ്റ്റ് ഗ്രാജുവേഷൻസ് ചെയ്തു, മാസ്റ്റേഴ്സ്, പിന്നെ മൾട്ടിപ്പിൾ പോസ്റ്റ് ഗ്രാജുവേഷൻസ് ചെയ്ത് ഇപ്പം ഒരു ലൈഫിൻ്റെ ഒരു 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 ഘട്ടം എത്തിയപ്പോൾ decided to change to an entrepreneur and I am pursuing that journey. അപ്പോൾ അതുകൊണ്ട് അതാണ് എന്നെക്കുറിച്ചുള്ള വെരി വെരി ഷോർട്ട് ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഹാൻഡ് ഓവർ ടു റഷീദ്.
നമ്മൾ നമ്മളെ കുറിച്ച് എങ്ങനെ പറയുന്നു, പക്ഷേ I think it's important because നമ്മൾ ആരാണ്, നമ്മൾ എന്തുകൊണ്ട് ഇങ്ങനെ തുടങ്ങി, നമുക്ക് എന്തുകൊണ്ട് നമുക്കൊരു ഗൈഡൻസ് കൊടുക്കാൻ പറ്റുന്ന നമുക്ക് പറയാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റിയാണത്.
അതെ അതെ അതെ
എൻ്റെ പേര് റാഷിദ്. ഞാൻ ഒരു 2011 അവസാനം ഓസ്ട്രേലിയയിൽ വന്ന ഒരാളാണ്. ഞാൻ ഒരു നേഴ്സായിട്ട് തുടങ്ങി. I had a really good career. Nurse, nurse manager, ഒരു കൺസൾട്ടൻറ്റ്, CNS, അങ്ങനെ ഒരുപാട് റോളിലിരുന്നു. അവസാനം ഒരു നഴ്സിംഗ് എക്സിക്യൂട്ടീവ് ആയിരുന്നു, ഒരു ഡെപ്യൂട്ടി ഡയറക്ടർ ആയിരുന്നു. അങ്ങനെ ഒരുപാട് റോളുകൾ നമ്മൾ കടന്നുപോയി. ഹെൽത്ത് മാനേജർ ആയിരുന്നു. ഒരു എട്ടോളം റോളുകൾ ഞാനൊരു 12 ഇയേഴ്സിനുള്ളിൽ നമുക്ക് പബ്ലിക് സെക്ടറിൽ ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഇയറിൽ നമ്മൾ we just want to do something different എന്നുള്ള രീതിക്ക് നമ്മളൊരു എക്സ്പീരിയൻസ് എടുത്ത് നമ്മളൊരു ഓണ്ടർപ്രണർഷിപ്പ് ജേർണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു വിത്ത് ഓൾ ഓഫ് യു. അങ്ങനെ ഒരു ഓണ്ടർപ്രണർഷിപ്പ് ജേർണിയിൽ we just pursuing our goals. Health care, technology, digital health is my passion. എനിക്ക് ഈ ഒരു ചാനലിലൂടെ അതും I just want to convey my passion. നമുക്കതിനെക്കുറിച്ച് സംസാരിക്കണം.
അതെ അതെ അതെ.
നമ്മുടെ നാട്ടിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഒരു മേഖലയാണ്. നമ്മൾ ഒരുപാട് അൺടാപ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് അത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനും സംസാരിക്കാനും ഒക്കെയുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ അതിനെ കാണുന്നു.
Sam.
ഞാനും ഇതേപോലെ 2011-ലെ ഒക്കെ നാട്ടിൽ നിന്ന് പുറപ്പെട്ടതാണ്. ഇപ്പോൾ നാട്ടിലെ ഒരു ചെറിയൊരു ഗ്രാമത്തിലെ നമ്മൾ ആരോ പറയണ പോലെ നമ്മളാരും മലയാളം മീഡിയം സ്കൂളിലൊക്കെ പഠിച്ച് ഇങ്ങനെ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നറിയാണ്ട് അങ്ങനെ നേഴ്സിങ്ങിലെത്തി. നേഴ്സിങ് കഴിഞ്ഞ് ഇവിടേക്ക് മൈഗ്രേറ്റ് ചെയ്തു. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളെ കരിയറിൻ്റെ കുറേ ചലഞ്ചസും കുറേ കോംപ്ലക്സിറ്റീസ് എല്ലാം കടന്ന് നമ്മളൊരു കരിയറിൽ ഒത്തിരി അച്ചീവ് ചെയ്തു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. കാരണം ഈ പറഞ്ഞ ഒരു 12-13 വർഷം കൊണ്ട് ഒരു ആറോ ഏഴോ മൾട്ടിപ്പിൾ ലെയേഴ്സിലുള്ള ജോലികൾ ചെയ്യാൻ പറ്റിയായിരുന്നു.
അതെ.
അപ്പം ഞാനും ഒത്തിരി നാൾ മാനേജറായിട്ട് വർക്ക് ചെയ്തായിരുന്നു, കുറേ സീനിയർ എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്തായിരുന്നു, പിന്നെ കുറേ കൺസൾട്ടൻറ്റ് ജോബുകൾ പബ്ലിക് ഹെൽത്തിൽ ചെയ്തായിരുന്നു. പിന്നെ എൻ്റെ ഒരു പാഷൻ എപ്പോഴും ഒരു ഏജ് കെയർ റിലേറ്റഡാണ്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു ഹോട്ട് ടോപ്പിക് ആണല്ലോ ഏജ് കെയർ വിസ, എന്തൊക്കെയോ സംഭവിക്കുന്നു നാട്ടിലെ ആൾക്കാർ കുറേ അവിടെ പൈസ കൊടുക്കുന്നു.
അതെ, ശരി.
അപ്പോൾ നമുക്ക് ഏജ് കെയറിൽ എനിക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട്. എനിക്ക് മറ്റ് പല സബ്ജക്ട്സിലും ഞാൻ കുറച്ച് ഹയർ സ്റ്റഡീസെല്ലാം അച്ചീവ് ചെയ്തിട്ടുണ്ട്. കരിയർ ഒരു പിനാക്കിൾ സ്റ്റേജിലെത്തി എന്ന് തോന്നിയപ്പോൾ പിന്നെ ഒരു wanted to have a change. അങ്ങനെ ഒരു വേറെ എന്തെങ്കിലും പഠിക്കണം എന്ന് ആഗ്രഹിച്ച് അങ്ങനെ ഒന്ന് രണ്ട് ഏരിയകളൊക്കെ കൈ കടത്തി ഇപ്പോൾ നമ്മൾ ആ ഒരു ബിസിനസ് അല്ലെങ്കിൽ ഒരു ഓൺടർപ്രണർഷിപ്പ് ജേണിയിലെ ഒന്ന് രണ്ട് വിങ്സ് ഒക്കെ ആയിട്ട് അങ്ങനെ നമ്മളങ്ങനെ പഠിച്ചു വരുന്നു.
അതെ, it's A journey.
അപ്പൊ നമുക്ക് it's a journey, it's a very it's a journey അല്ലേ?
അതെ അതെ.
പക്ഷെ നമ്മളിത് പറയുമ്പോൾ ഈ ജേർണി ഈസി ആയിരുന്നു എന്ന് തോന്നാൻ ചിലപ്പം ഇത് ഭയങ്കര ഇത്. പക്ഷേ ഇത് ഞങ്ങൾ നിങ്ങളെല്ലാവരെയും പോലെയും അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നവർക്കും ഒരു ഇതായിട്ടാണ് നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് തന്നെയാണ് ഇവിടെ എത്തിയത്.
അതെ അതെ അതെ.
6 വട്ടം IELTS എഴുതിയ ആളെയാണ് ഞാൻ. അപ്പോൾ അത് ഒരു
റാഷി എത്ര വട്ടം എഴുതിയത്?
ഞാൻ കുറെ പ്രാവശ്യം എഴുതിയായിരുന്നു. ഞാൻ പണ്ട് അങ്കമാലിയിൽ നിന്ന് ട്രെയിൻ കയറി രാവിലെ ഒരു 8:30-ക്കാണ്, ഒരു 8:45 ട്രെയിനുണ്ട്, അത് കയറി മാഞ്ചുരാൻസിൽ പോകും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി എങ്ങനെ എഴുതും, കിട്ടത്തില്ല. പക്ഷെ എനിക്ക് അന്നേ ഹെൽത്ത് മാനേജ്മെന്റ് ഒരു പാഷനായിരുന്നു. അപ്പോൾ ഞാനത് ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നാട്ടിൽ തന്നെ, ഞാൻ പഠിച്ചത് ലെഫിലാണ്, ഞാൻ അങ്കമാലിയിലാണ് പഠിച്ചത്.
ആഹാ.
അപ്പോൾ അവിടെ നിന്ന് അവിടെ ലിംസാറിൽ ആ സമയത്ത് MH വന്നായിരുന്നു, ഹെൽത്ത് മാനേജ്മെന്റ് ആയിരുന്നു. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ അതൊക്കെ പഠിച്ച് അവിടെയൊക്കെ തന്നെ കൂടെ എന്നൊക്കെ ഉള്ള പ്ലാനായിരുന്നു. പക്ഷേ നമ്മുടെയൊക്കെ ലൈഫിൽ ഇങ്ങനെ ഒരുപാട് പേര്, ചില ആൾക്കാരുണ്ട്, അവരെ ചില സമയങ്ങളിൽ വന്ന് നമുക്ക് ആ ഒരു ആൾക്കാരുടെ ഒരു ഗൈഡൻസ്, ഒരു പ്രസൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ മാറി ചിന്തിക്കും എന്നുള്ളതാണ്.
അതെ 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 അതെ.
അപ്പോൾ എൻ്റെ കൂടെ ഒരു റൂംമേറ്റ് ജിൻസൺ ഉണ്ടായിരുന്നു, അവരും പിന്നെ ടോണി കൊട്ടാരം എന്നൊക്കെ പറഞ്ഞാൽ അവരൊക്കെ വെച്ചാൽ നാട്ടിൽ പുറത്ത് പോകാനായിട്ട് റെഡിയായിരുന്നു. അപ്പം അങ്ങനെയാണ് നമ്മളൊക്കെ ഇങ്ങനെ പുറത്ത് പോകണമല്ലോ എന്നൊക്കെ പറയും. നമ്മളൊക്കെ ശരിക്കും പണ്ട് പി സി തോമസിൻ്റെ അടുത്ത് പോയി മെഡിസിൻ എഴുതാൻ പോയിട്ട് മെഡിസിൻ കിട്ടാതെ നേഴ്സായി പോയ ആൾക്കാരാ.
ഒരു ജേർണി ഇപ്പം പുറകോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ നമ്മൾ 10th, എനിക്ക് തോന്നുന്നു 10th എഴുതി കഴിഞ്ഞിട്ട് 12th എത്തി കഴിയുമ്പോൾ 10th exam ഭയങ്കര ഈസിയാന്ന് തോന്നുന്നു പറഞ്ഞ പോലെ ഇപ്പം ആ ജേർണി ഭയങ്കര ഒരു ഫുൾഫില്ലിംഗ് ആയിട്ടും ഭയങ്കര ഒരു ഇതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്.
അതെ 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 അതെ.
എനിവേ, നമുക്ക് എല്ലാവരെയും ഇൻഫ്ലുവൻസ് ചെയ്ത ഒരാളുണ്ടാവും ഈ ഒരു ജേർണിയിൽ. റാഷിദിനെ ഈ ഒരു കരിയറിലേക്കും അല്ലെങ്കിൽ ജനറലി ഇങ്ങനത്തെ ഒരു പാത്ത് വേ ചൂസ് ചെയ്യാൻ ഇൻഫ്ലുവൻസ് ചെയ്ത ആരെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒരാൾ എന്ന് പറയാനില്ല. പക്ഷെ ഞാൻ ഈ പല രാജ്യങ്ങൾ നോക്കിയ സമയത്തുണ്ടല്ലോ, നമ്മളെയൊക്കെ കുട്ടിക്കാലത്ത് ഈ ഓസ്ട്രേലിയ എന്ന് പറയുന്ന സംഭവം തന്നെ നമുക്ക് ആകെ അറിയാവുന്നത് ക്രിക്കറ്റിലെ ഓസ്ട്രേലിയയാണ്. ഗ്ലെൻ മഗ്രാത്ത്, കങ്കേരുള്ള സ്ഥലം, ഗ്ലെൻ മഗ്രാത്ത്, മൈക്കിൾ കാസ്പ്രോവിച്ച്, അവരൊക്കെയായിരുന്നു എൻ്റെ റൂംമേറ്റ്സ്.
എനിക്കറിയാവുന്ന കങ്കരു ഉള്ള.
ഇന്ത്യൻ മൂവിയിലെ മറ്റേ പാട്ടും.
ആ ഓക്കെ.
അതൊക്കെ അതിനൊക്കെ മുമ്പേ നമുക്ക് ബോളിൽ അവരെ കയറിയിട്ടുണ്ടായിരുന്നു. സ്റ്റീവോ, മാർക്കോ, അതായിരുന്നു ഒരു കാലം.
ചുമരില്
ഷെയ്ൻ വോണൊക്കെ ആ ഒരു കാലഘട്ടത്താണ് ക്രിക്കറ്റ്.
അവരൊക്കെ ചുമരില് റാഷിയുടെ കൂടെ റൂം ഷെയർ ചെയ്തായിരുന്നു അല്ലേ?
എൻ്റെ റൂംമേറ്റ്സ് ആയിരുന്നു അവരൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്രിക്കറ്റ് പാഷനിൽ നമുക്ക് ഓസ്ട്രേലിയ എന്നുള്ള ഒരു സംഭവം ഉണ്ടാകുന്നത്. പിന്നെ ഒരു മെന്റർഷിപ്പ് എന്ന് പറയുന്ന സംഭവം, അല്ലെങ്കിൽ നമുക്കൊരു ഗൈഡൻസ് എന്ന് പറയുന്ന സാധനം എനിക്ക് ആദ്യമായിട്ട് ഈ ഹെൽത്തിന് എനിക്ക് ഭയങ്കര ഒരു പാഷനായിരുന്നു. ഹെൽത്ത് എന്ന് പറയുന്നത് ഹെൽത്ത് കെയറിനൊരു പാഷനായിരുന്നു. ആ ഒരു സിസ്റ്റം വരുന്നതിനേക്കാളും മുന്നേ എനിക്ക് ആ സിസ്റ്റം ഭയങ്കര പാഷനായിരുന്നു.
അത് നഴ്സിംഗിലേക്ക് വരുന്നേക്കാളും മുമ്പേ ഉണ്ടായിരുന്നു. ആഹാ.
അപ്പോൾ ഞങ്ങൾക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ആദ്യമായിട്ട് ട്രിവാൻഡ്രത്ത് കിംസ് ഉണ്ടാവുന്നത്.
അപ്പോൾ എനിക്ക് ആ ഒരു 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 the way ദേ ഒരു ആ ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതും അതിൽ ആ ഒരു ജേർണിയും ആ സിസ്റ്റം എന്നെ ഭയങ്കരമായിട്ട് മോഹിപ്പിച്ചിട്ടുണ്ട്. അത് ആ ഒരു എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്, ഒരാൾ കയറി പോകണു, ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു, നമ്മൾ വരുന്നു, പുറത്ത് വരുന്നു, ഹെൽത്തി ആയിട്ട് വരുന്നു. പക്ഷെ ആ ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതിനെ ഭയങ്കര ഫാസിനേറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ടെക്നോളജി ഓരോ ഞാനത് വായിക്കുമായിരുന്നു ആ സമയത്ത് തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ LFൽ വന്നു കഴിഞ്ഞപ്പോഴും അവിടെ എനിക്ക് പിന്നെ റോബർട്ട് ജോസ് എന്നൊക്കെ പറയുന്ന രണ്ട് മൂന്ന് ചേട്ടന്മാരുണ്ടായിരുന്നു. അവരൊക്കെ ഹെൽത്ത് അഡ്മിനിസ്ട്രേഷനിൽ വർക്ക് ചെയ്തവരായിരുന്നു ആ സമയത്തൊക്കെ. അപ്പോൾ അവരൊക്കെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് ഒരു പേഷ്യൻ്റ് കംപ്ലയിൻസ് ആയിക്കോട്ടെ, ഒരു മാനേജ്മെൻറ്റ് ലെവൽ ആയിക്കോട്ടെ, സ്റ്റാഫിൻ്റെതായിട്ട് അവർ the way they deal it. ഒരു കയ്യിലൊരു ഫോൺ വെച്ചിട്ട് അവിടെ ഒരു സാധനം സോർട്ട് ചെയ്യുമ്പോൾ ഇപ്പുറത്തെ കയ്യിൽ ഇപ്പുറത്തെ ഈ കംപ്ലൈൻറ്റ് വേറൊരു ലെവലിൽ ഒരു സോർട്ട് ചെയ്യുന്നതൊക്കെ ഭയങ്കര ഫാസിനേറ്റ് ആയിരുന്നു അവരൊക്കെ. അപ്പം നമ്മൾ വൈകുന്നേരം ആ ഒരു കമ്പനിയിൽ ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ സമയത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾ കാണുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുന്നു, ഇതെങ്ങനെ, ഇത് രസമാണ് എനിക്ക് ആ സംഭവം എന്നെ ഭയങ്കരമായിട്ട് ഫാസിനേറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ശരിക്കും എൻ്റെ ആദ്യത്തെ ഒരു തുടങ്ങുന്നത് ഒരു ഹെൽത്ത് കെയറിനോടുള്ള ഒരു പാഷൻ, ഇഷ്ടം തുടങ്ങുന്നത്, ഒരു ഹെൽത്ത് കെയർ മാനേജ്മെന്റിനോടുള്ള ഒരു ഇഷ്ടം തുടങ്ങുന്ന അവരിൽ നിന്നൊക്കെയാണ്.
ഇഷ്ടം തുടങ്ങണം.
That's so interesting.
Same question, പക്ഷെ ഒരു ട്വിസ്റ്റ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടോ?
ആഹാ.
ഒരു ഞാനൊരു പേഴ്സൺ ആണ് റാഷിയോട് ചോദിച്ചത്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ദാറ്റ് ഒരു ചേഞ്ച് ഓഫ് പെർസെപ്ഷൻ, അത് നഴ്സിംഗിലേക്കാവട്ടെ നഴ്സിംഗിൽ നിന്ന് മാറി ചിന്തിക്കാനാവട്ടെ, എന്തെങ്കിലും?
നേഴ്സിംഗിലേട്ട് വന്ന് പെടാനായിട്ട് അങ്ങനെ ഒരു സംഭവം ഒന്നും ഉള്ളതായിട്ട് ഓർമ്മയില്ല. ഇപ്പോൾ നമ്മളാ ഒരു 10 കഴിഞ്ഞ് +2 കഴിഞ്ഞിരിക്കുന്ന സമയത്ത് നമ്മൾ ഒത്തിരി എവിടെ എന്ത് പഠിക്കണം എന്നുള്ള കുറേ ഓപ്ഷൻസ് നമുക്ക് മുമ്പിലുണ്ടാവില്ല. ഇപ്പോഴും ഇപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒത്തിരി ഈ +2 ഒക്കെ കഴിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അവരെ മാതാപിതാക്കൾ കടന്നു പോണ അവസ്ഥയെ കൂടെ ഞാനും എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളുടെ ഒരു ഫാമിലി ഒത്തിരി കടന്നു പോയിട്ടുണ്ട്. കാരണം അന്നും അന്നത്തെ ഹോട്ട് ടോപ്പിക് അല്ല, അന്നത്തെ ഒരു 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 സംഭവമായിരുന്നല്ലോ മെഡിസിന് പോവുക.
അതെ.
അപ്പൊ എനിക്ക് പേഴ്സണലി മെഡിസിന് പോകാനൊരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. പിന്നെ എഞ്ചിനീയറിംഗിലെ അതിനുള്ളൊരു കാലിബർ എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുമില്ലായിരുന്നു. കാരണം അതാ ഒരു എൻ്റെ ഒരു പാഷൻ അല്ല, എനിക്ക് ഇഷ്ടം അത്രയ്ക്കൊരു മോഹിപ്പിച്ചിട്ടില്ല. ഇപ്പൊ റാഷീനെ ഹെൽത്ത് കെയർ മോഹിപ്പിച്ച പോലെ എന്നെ ഹെൽത്ത് കെയർ മോഹിപ്പിച്ചിട്ടൊന്നുമില്ലായിരുന്നു അന്ന്. ഞാനൊരു accidentally just all of a sudden fell into a career എന്ന് പറഞ്ഞ പോലെ ആയിരുന്നു. ഓപ്പൺലി പറയുകയാണെങ്കിൽ എനിക്ക് അത്രയ്ക്കൊരു ഇഷ്ടത്തോടു കൂടിയല്ല ഞാൻ വന്ന് പെട്ടിട്ടുണ്ടായിരുന്നതെന്ന് എനിക്ക് പറയാൻ പറ്റും. പക്ഷെ പിന്നീട് ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കതിനോടൊരു, നമ്മളൊരു കാര്യം കുറേ നാൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മറ്റേ മോഹൻലാൽ പറഞ്ഞ പോലെ കണ്ട് കണ്ട് ഇഷ്ടപ്പെടുക എന്ന് പറയില്ലേ, അങ്ങനെ നമുക്കൊരു പിന്നെ ഇഷ്ടം തോന്നി തുടങ്ങിയായിരുന്നു. ഡിഗ്രി കഴിഞ്ഞ് ഇങ്ങനെ എന്താ ചെയ്യാ എന്താ ചെയ്യാന്ന് വായും പൊളിച്ചിരിക്കുന്ന കുറേ സമയത്ത് നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ള കുറച്ച് പേര് പുറമെ പോയിട്ട് അവർ ഫേസ്ബുക്ക്, അന്ന് ഫേസ്ബുക്കൊക്കെ വന്ന് തുടങ്ങുന്ന സമയത്ത് ഫേസ്ബുക്കിൽ ഇങ്ങനെ ഫോട്ടോസ് ഇടും, പിന്നെ ഒരു കാറ് നല്ല പച്ച ഗ്രീനറി, അത് കാണുമ്പോൾ നമുക്കിങ്ങനെ ഇത് കൊള്ളാലോ.
അതെ
അപ്പൊ പിന്നെ അവരെ വിളിച്ച് ചോദിക്കുമ്പോ അവർ പറയും, ആ ഇവിടെ നല്ല സുഖ തണുപ്പാ, അപ്പൊ ഓക്കെ. അപ്പൊ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ചെറിയ മോഹം തോന്നല്ലോ.
അതെ
അങ്ങനെ ആണ് മൈഗ്രേറ്റ് ചെയ്യാനൊക്കെ തീരുമാനിച്ചത് ആ സമയത്ത്. ഇവിടെ വരുന്ന സമയത്തുള്ള ഒരു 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 ആപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് തന്നെ ചെയ്യാമായിരുന്നു. ഒത്തിരി എക്സ്പെൻസീവ് ആയിരുന്നല്ലോ അന്ന്.
അതെ അതെ
നമ്മുടെ ഞാനും ഷാ ഒരുമിച്ച് വന്നാണ് വന്നത്. നമ്മള് വിസ അല്ല, ഞങ്ങൾ അഡാപ്റ്റേഷൻ ചെയ്തത് സെയിം യൂണിവേഴ്സിറ്റിയിലായിരുന്നു.
അതെ അതെ, നമ്മൾ ഏതാണ്ട് ഒരേ അതെ അതെ അതെ
അപ്പം നമുക്ക് മറ്റേ നോ ഫർദർ സ്റ്റേ അറിയണത് ഞങ്ങളുടെ പഠിത്തം കഴിഞ്ഞപ്പോഴാണ്
അതെ,
ആ
അറിയുന്നത് ഞങ്ങളുടെ വിസയിൽ ഒരു നോ ഫർദർ സ്റ്റേ ഉണ്ടെന്ന്.
ആ
അപ്പോൾ ഞങ്ങൾ അഡാപ്റ്റേഷൻ കഴിഞ്ഞു. അഡാപ്റ്റേഷൻ കഴിഞ്ഞിട്ട് ജോലിക്ക് വേണ്ടി എനിക്ക് ആദ്യം ജോലി കിട്ടി. ഞാൻ അപ്പോൾ ജോലിക്ക് വേണ്ടി 457 അപ്ലൈ ചെയ്ത് കഴിഞ്ഞപ്പോൾ 457 വിസ ആട്ടോ, അതൊരു വിസയുടെ നമ്പറാണ്.
ആ
വർക്ക് വിസയ്ക്ക് ഇവിടെ പറയുന്നത് 44 പറഞ്ഞു, ഇപ്പം ഇല്ല
അന്ന് അന്ന്
അന്നത്തെ വിസ.
457 വിസ എന്ന് ആണ് പറയുന്നത്. 457 അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓൺലൈൻ കയറി കഴിഞ്ഞപ്പം "You are not eligible to apply" എന്ന് പറഞ്ഞ് കാണിച്ചു.
ആ
അങ്ങനെയാണ് ഞങ്ങളുടെ ബാച്ചിലുള്ള എല്ലാവരും അറിയുന്നത് എല്ലാവർക്കും ഈ നോ ഫർദർ സ്റ്റേ ഉണ്ടെന്ന്.
ആ അതെ അതെ അതെ, ആ ഒരു നമ്മൾ അന്ന് ആ ഒരു ഷോർട്ട് കോഴ്സിന് വന്നായിരുന്നു. അന്നത്തെ ഒരു സിസ്റ്റം അങ്ങനെയായിരുന്നു.
അത് അന്ന്
അന്നൊരു അഡാപ്റ്റേഷൻ കോഴ്സ് ആയിരുന്നു.
അത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ലാട്രോബില് യൂണിവേഴ്സിറ്റി ചെയ്തുകൊണ്ട് അത് സ്റ്റുഡന്റ് വിസ ആയിട്ടാണ് ഞങ്ങളുടെ വിസ കൺവേർട്ടഡ് ആയത്.
ആ
ഞങ്ങളുടെ മറ്റേ ബിസിനസ് വിസ എന്നുള്ള രീതിയിലല്ലായിരുന്നു,
ഓക്കെ ഓക്കെ. ആ വിസിറ്റ് വിസ.
വിസിറ്റ് വിസ അല്ലായിരുന്നു.
വിസിറ്റ് വിസ അല്ലായിരുന്നു.
അതെ.
അപ്പൊ അതിന് നോ ഫർദർ സ്റ്റേ ഉണ്ടായിരുന്നു.
അതെ.
സ്റ്റുഡന്റ് വിസയ്ക്ക് നോ ഫർദർ സ്റ്റേ ഉണ്ടല്ലോ.
ആ
അപ്പൊ അങ്ങനെ ഇത് ആയി. പിന്നെ എല്ലാവരും പാനിക്ഡ് ആയി. എനിക്ക് ആ ജോലി ഉള്ളത് കാരണം ഇവിടുന്ന് എൻ്റെ എംപ്ലോയർ എനിക്ക് ലെറ്റർ തന്നു, ഇവൻ ഇപ്പൊ തന്നെ ജോലി കയറി പ്രശ്നമാവുന്ന ലെറ്റർ തന്നു.
ആ
അതുകൊണ്ട്
അന്നൊക്കെ എന്തൊരു കാലഘട്ടമായിരുന്നു അല്ലേ?
എനിക്ക് ഭയങ്കര വേവർ കിട്ടി.
എനിക്ക് ജോലി ടേസ്റ്റ്.
പക്ഷെ ശ്യാം തിരിച്ചു പോയില്ലായിരുന്നു.
ഞാൻ തിരിച്ചു പോയായിരുന്നു.
ശ്യാം തിരിച്ചു പോയായിരുന്നു.
എനിക്ക് ജോലി കിട്ടിയതൊക്കെ വലിയൊരു കഥയാ അത്.
അപ്പൊ
അല്ല, അന്നൊരു ഒത്തിരി ഒത്തിരി ഇന്നത്തെ അത്ര ഇന്നത്തെ സൗകര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ഇന്നിപ്പോ നമുക്കൊരു സ്ഥലത്ത് ഇപ്പൊ വരികയാണെങ്കിൽ നമുക്ക് ഫേസ്ബുക്ക് ഉണ്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളുണ്ട്, ആൾക്കാരെ വിളിക്കാൻ, സംസാരിക്കാം. അന്ന് നമുക്ക് അങ്ങനെയുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. നമ്മളിങ്ങനെ എവിടെ നിന്നൊക്കെ തപ്പി കണ്ടുപിടിച്ച് ഒരു നാട്ടിൽ നിന്ന് പോരുമ്പോ നമ്മൾ നിൽക്കണ ഈ സ്ഥലം എവിടെയാണ് എന്താണെന്ന് പോലും നമുക്കറിയില്ല അല്ലേ?
അതിപ്പോഴും പ്രശ്നമാണ് പലർക്കും. ഇപ്പോ ഈ ഓസ്ട്രേലിയയിൽ ഇവിടെ വരെ എത്തിയിരിക്കുന്ന ഈ ഒരു ജേണിയിൽ ലിജിനെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്ത് തോന്നും?
തിരിഞ്ഞു നോക്കുമ്പോ ഭയങ്കര ഞാൻ റൈറ്റ് വേർഡ് ഇൻട്രസ്റ്റിംഗ് തന്നെയായിരിക്കും. കാരണം ഞാൻ നഴ്സിംഗ് ഒരു ചൂസ് ചെയ്ത ആളാണ്. ഇപ്പം
ഞാൻ അങ്ങനെ വളരെ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ കേട്ടോ.
ഞാൻ നഴ്സിംഗ് ചൂസ് ചെയ്ത ആളാണ്.
ഞാൻ അല്ല, ഞാൻ ആക്സിഡന്റലി പെട്ട് പിന്നെ എനിക്ക് അതിനോട് ഇഷ്ടപ്പെട്ടതല്ല.
ആണുങ്ങളെ, ഗേൾസിനെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ലിജിൻ അങ്ങനെ പറയണത് എനിക്ക് കേൾക്കുമ്പോ ഒരു ഒരു
ആ
ഞാൻ നഴ്സിംഗ് ചൂസ് ചെയ്ത ഒരാളാണ്. അപ്പം എനിക്ക് ഞാൻ വേറെ ഒന്നിനും ഓപ്ഷൻ കൊടുത്തില്ല. എൻ്റെ വീട്ടിൽ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു എഞ്ചിനീയറിംഗ് ചെയ്യാൻ.
ആ ആ ആ
MBBS ചെയ്യത്തില്ല എന്ന് നേരത്തെ എനിക്കതിനുള്ള കഴിവില്ലായിരുന്നു <laughs> ഞാൻ പറയാം. അല്ലെങ്കിൽ മാനേജ്മെന്റ് കോട്ടയിൽ പോകാനുള്ള ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഇല്ലായിരുന്നു.
ഉം
അപ്പോൾ നഴ്സിംഗ് ചൂസ് ചെയ്തപ്പോൾ എൻ്റെ കസിൻസ് ഇവിടെ ഉണ്ട്.
ഉം
അപ്പോൾ ഞങ്ങൾ തേർഡ് ഇയർ ഒക്കെ ആയപ്പോഴത്തേക്കും അവർ ഇവിടെ വന്നായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ അറിയായിരുന്നു, ഓസ്ട്രേലിയ അങ്ങനെ എന്താണ് ഇവിടെ നടക്കുന്നത് എന്നൊക്കെ അറിയായിരുന്നു.
ആ
അപ്പോൾ ഒരു ഫാസിനേഷൻ ആയിരുന്നു ഓസ്ട്രേലിയ. ഇപ്പൊ ഈ 6 വട്ടം ഞാൻ IELTS എഴുതിയെന്ന് പറഞ്ഞപ്പോൾ 6 വട്ടം ഞാൻ ഓസ്ട്രേലിയക്ക് വേണ്ടി വെരി ഡിറ്റർമിൻഡ് ആയിട്ട് ഓസ്ട്രേലിയക്ക് മാത്രമേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് എനിക്ക്
അയ്യോ, ഞാൻ ഓസ്ട്രേലിയയൊക്കെ നമ്മൾ ആക്സിഡന്റലി കണ്ടുപിടിക്കണോ ഓരോ കാര്യങ്ങള്.
അതായത് അന്ന് എനിക്ക് ക്ലബിംഗ് സ്കോർ ആദ്യമേ തൊട്ടുണ്ടായിരുന്നു ന്യൂസിലൻഡിൽ പോകണമെങ്കിൽ.
അപ്പൊ ലിജിന്റെ ഓസ്ട്രേലിയ ആയിരുന്നു ഗോള്, ലക്ഷ്യം.
അതെ അതെ അതെ. ഞാൻ 5 വട്ടവും എഴുതി. അഞ്ചാമത്തെ വട്ടം എന്നോട് എൻ്റെ വീട്ടിൽ പറഞ്ഞു, മോനെ നിങ്ങൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല, നീ MScക്ക് ജോയിൻ ചെയ്തോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകോ എന്ന് പറഞ്ഞു.
എവിടെ വേറെ?
അപ്പൊ കുറച്ച് ആൾക്കാരുണ്ട് ഇപ്പൊ എൻ്റെ കുറച്ചൊക്കെ, ശരത്ത്, മൈക്കിള്, പിന്നെ ബോബി സാറ്, സാൽവേ മരിയല്ലേ സാറൊക്കെയാണ് വന്നത്, നീ ഒന്നോടെ ട്രൈ ചെയ്യും, ലാസ്റ്റ് ട്രൈ, ഒന്നോടെ നീ ഒന്ന് ചെക്ക് ചെയ്ത്. അതിൽ ആണ് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് എനിക്ക് റിസൾട്ട്. ഞാൻ വീട്ടിൽ റബ്ബർ വെട്ടിയിട്ട് പാലെടുക്കുമായിരുന്നു. റബ്ബർ വെട്ടിയിട്ട് ഞാൻ രാവിലെ പാലെടുത്തോണ്ടിരിക്കുമ്പോൾ രാവിലെയാണ് ഇത് വന്നത്. അപ്പം അത് അനിയൻ ഓടി വന്ന്, അന്ന് വീട്ടിൽ നെറ്റുണ്ട്, അയ്യോ ഓടി വന്ന് ചേട്ടാ ചേട്ടാ റിസൾട്ട് വന്നു. ഞാൻ എനിക്ക് കിട്ടുന്നില്ല. ആ ഒരു ഭയങ്കര ഒരു ഇതാണ്. പിന്നെ ഇവിടെ വന്നു, കസിൻസിന്റെ അവരുടെ ഹെൽപ്പോടുകൂടിയാണ് ഇവിടെ വന്നത്. 9 പേര് ഒരു വീട്ടിൽ താമസിച്ചത്. എന്നിട്ട് ആ ഓണർ ചെക്ക് ചെയ്യാൻ വരുമ്പോ, ഓസ്ട്രേലിയ ആലോചിക്കണേ, ഓണർ ചെക്ക് ചെയ്യാൻ മറ്റേ അവിടുത്തെ മാനേജർ, ഈ ഞങ്ങൾ പഠിച്ച ഇൻസ്റ്റിറ്റ്യൂഷന്റെ, ഞങ്ങൾ വന്ന ഏജൻസിയുടെ മാനേജർ വിളിച്ചു പറയും, നിങ്ങൾ 4 പേര് മാറണം എന്ന് പറയും.
വന്നപ്പോ
4 പേര് മാറും. അത് ഭയങ്കര ആ വെല്ലുവിളിയൊക്കെ ഭയങ്കര ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിരുന്നു.
നമ്മളാ വെന്റിഗോലല്ലേ? അതെ അതെ.
അപ്പൊ എനിക്കങ്ങനെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ഒന്നുമല്ലേ, ഞാൻ I was influenced from the beginning to be. അപ്പൊ അത് അതാണ്.
അതാ നേഴ്സാണോ അതോ അതിന്റെ ഏത് ആസ്പെക്ട് ആയിരിക്കാം വിജിനെ ഇൻഫ്ലുവൻസ് ചെയ്തത്?
പിന്നെ എനിക്ക് ഭയങ്കര പണ്ടോട്ട് ടീച്ചിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഓക്കെ.
അപ്പം ഇപ്പൊ ഞാൻ സാൽവമരിയിലായിരുന്നു. ഞാൻ ഞാൻ
ആ നീ കുറെ അനുഭവ വിദ്യാർത്ഥി സമ്പത്തുള്ള ആളാ, IELTS trainer ആയിരുന്നു.
ഓ, IELTS trainer ആയിരുന്നു അല്ലേ?
അപ്പോൾ നമ്മള് 100-200 സ്റ്റുഡൻസിന് IELTS പഠിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ ഞാൻ ഇപ്പോഴും പറയുന്നത്, ഞാൻ ഏറ്റവും എൻജോയ് ചെയ്തേക്കുന്നുള്ള എൻ്റെ കരിയർ ടൈം ആ ഒരു പക്ഷെ
എഡ്യൂക്കേഷൻ സൈഡ്.
ടീച്ചിങ് ആയിരുന്നു അല്ലേ?
സ്ട്രെസ്ഫുൾ ആയിരുന്നു. കാരണം ഞാൻ IELTS അതിന്റെ ഇതിൽ എഴുതുന്നുണ്ടായിരുന്നു. പക്ഷേ it was good. ഞാൻ കുറെ കാര്യങ്ങൾ പഠിച്ചു, എങ്ങനെയാണ് എഡ്യൂക്കേഷൻ, എങ്ങനെയാണ് ട്രെയിനിങ്, അതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് അതൊരു ഇതായിരുന്നു.
അതെ അതെ അതെ.
അത് പക്ഷെ അതായിരുന്നു എൻ്റെ ഫാസിനേഷൻ. ഞാൻ പിന്നെ മാനേജ്മെന്റിലെത്തി. ഞാൻ മാനേജ്മെന്റ് തന്നെ ഒരു ഓൾ ഓഫ് എ സഡൻ സംഭവിച്ചു. ഒരു ദിവസം ഞാൻ ഇവിടെ വന്നിട്ട് ഒരു വർഷം ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ എൻ്റെ മാനേജർ എന്നോട് വന്നിട്ട് ചോദിച്ചു, നിനക്ക് എന്നെ റിലീവ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
<laughs> നമ്മൾ വെച്ചാൽ നേഴ്സ് യൂണിറ്റ് മാനേജർ അല്ലേ?
ഞാൻ ഈ കഥ പറഞ്ഞിട്ട് മാനേജർ നമ്മുടെ വാർഡ് മാനേജർ, ഡിപ്പാർട്ട്മെന്റ് മാനേജർ വന്നിട്ട് ചോദിച്ചു, പുള്ളിക്കാരി ലീവിന് പോവാണ്, അപ്പൊ ഒരു മാസത്തായിട്ട് പുള്ളിക്കാരിനെ റീപ്ലേസ് ചെയ്യാവുന്ന രീതിയിൽ.
പഴയ രീതിയിൽ നമ്മുടെ നേഴ്സിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ മാനേജർ. ഓക്കെ.
അപ്പൊ ഞാൻ ഒരു വർഷമായിട്ടുള്ള നാട്ടിലേക്ക് വന്നിട്ടെന്ന് ആലോചിക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു, ഓക്കെ, ഞാൻ I will think about it and let you know എന്ന് പറഞ്ഞിട്ട് നടന്ന് പുറത്ത് വന്നിട്ട് തിരിച്ച് കയറി ചെന്നിട്ട് പറഞ്ഞു, yes I will do it. അപ്പൊ നമ്മളിത് ആലോചിച്ചിട്ട് ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വിചാരം. നമ്മൾ ആരോ എന്നോട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊക്കെ ചെയ്താലാണ് നമുക്ക് ആ ഒരു ഇതുണ്ടെന്ന് മനസ്സിലാവുന്നത്.
അതെ അതെ അതെ.
എനിവേ, അത് ചെയ്ത് കഴിഞ്ഞപ്പോ ആ 1 മന്ത് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തു. ഞാൻ നമ്മുടെ ആ ചേഞ്ചസും നമ്മുടെ ഒരു അല്ല പിന്നെ ആ ലീഡർ എന്ന ആ ഒരു ടേമിന്റെ മീനിങ് മനസ്സിലായത് അപ്പോഴാണ്.
അതൊരു ഭയങ്കര സ്റ്റേജ് അല്ലേ ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് അല്ലേ?
അപ്പം നമ്മളെ what difference it makes, നമ്മുടെ ഡിസിഷൻസിന്റെ ഡിഫറൻസ് എന്ത് ഡിഫറൻസ് ആണ് മേക്ക് ചെയ്യുന്നത് ഞാൻ അതിൽ നിന്ന് പഠിച്ചു.
അതെ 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 അതെ.
പിന്നെ അവിടുന്ന് ആ ലീഡർഷിപ്പ് ജേർണി അവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഒത്തിരി പല പല റോളുകൾ ചെയ്തു.
ഒരു മാനേജറായിട്ട് അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് ഹെഡായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരാളിലേക്ക് നമ്മൾ എത്തുന്നത് വളരെ കെയർഫുള്ളാണ്. കാരണം ഒരു 30 ബെഡ് നിങ്ങൾ പോലുള്ളൊരു വാർഡിലൊരു മിനിമം ഒരു 60-70 സ്റ്റാഫ് ഉണ്ടാവും.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ ഒരാളെ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് എന്തെങ്കിലും കണ്ടു കാണും.
അതെ
അപ്പോൾ ഞാൻ ഈ പലരോടും നമ്മൾ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകുന്നത്, അടുത്ത എനിക്കിത് ചെയ്യണം, അതെനിക്കിത് ചെയ്യണം എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ what you done until now, നമ്മളിപ്പോൾ ഇതുവരെ എന്ത് ചെയ്തു എന്ന് കാണിക്കുമ്പോഴാണ്
അല്ലെ, എനിക്ക് എക്സ്പീരിയൻസ് ഒരിക്കലും ഒരു എക്സ്പീരിയൻസ് മാത്രം ഒരു മെറിറ്റായിട്ട് കാണുന്നത് അത്ര അതൊരു
ഞാൻ സീനിയർ ആണെന്ന് പറയുന്നത് അല്ലേ? അതല്ല.
അതൊരു ഒരു പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിനുള്ള ഒരു ചവിട്ടുപടി അത് മാത്രമാണെന്ന് കരുതുന്നത് ചിലപ്പോൾ ശരിയാവാതിരിക്കാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ അതെ
അതിപ്പോ you have to be experience ഉള്ളത് നല്ലതാണോ? Like hats off to people. 10ഉം 40ഉം 50ഉം വർഷമൊക്കെ നഴ്സിംഗ് ചെയ്യുന്നവർക്ക് ഹാറ്റ്സ്
അതെ പിന്നെ
അതെ.
ഓഫ്. പക്ഷേ അവർക്ക് അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ നെക്സ്റ്റ് സ്റ്റെപ്പ് എടുക്കണമെങ്കിൽ you have to show the intention അതെനിക്ക് തോന്നാറുണ്ട്.
കുറച്ചൊരു അതെ
അപ്പൊ അത് മിസ്സായി കഴിഞ്ഞാൽ ചിലപ്പം ഈ like if you wish to be a nurse all your career fine, അത് നമുക്ക് ഒരു പ്രശ്നം.
അത് ഇഷ്ടപ്പെടുന്നവരും ഉണ്ട് കേട്ടോ. എനിക്ക് വേറൊന്നും വേണ്ട, ഞാനിങ്ങനെ നിൽക്കോളാം പറഞ്ഞാണ്.
പിന്നെ അതിനുള്ളൊരു സമ്മതിക്കണം.
പക്ഷെ ഒരു സമയത്തുണ്ടല്ലോ, ഞാൻ പലരെയും പിന്നീടുള്ള കരിയർ കണ്ടെന്ന് വെച്ചാൽ അവരൊരു മിഡ് ഫോർട്ടീസിലൊക്കെ എത്തുമ്പോൾ അവർ പറയും, എൻ്റെ ഹെൽത്ത് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് ഷിഫ്റ്റ് വർക്ക് വരുന്നില്ല, എനിക്കത് പറ്റുന്നില്ല, ഞാൻ വേറെ എന്തെങ്കിലും മൺഡേ ടു ഫ്രൈഡേ ഉള്ള എന്തെങ്കിലും ഇച്ചിരി കൂടെ ക്ലിനിക്കൽ ലീഡർഷിപ്പ് വല്ല റോളും ഉണ്ടോ എന്ന് ചോദിക്കും.
നോൺ ഷിഫ്റ്റ് ഇല്ലാത്ത എന്തെല്ലാം ജോലികൾ ഉണ്ടാവും അല്ലേ?
അപ്പം അപ്പോഴാണ് നമ്മൾ അറിയുന്നത്, നമ്മൾ ഓൾറെഡി ഇവരെയൊക്കെ കൺസിഡർ ചെയ്തിട്ടുണ്ടാവുന്ന സമയത്ത് ഇവരൊന്നും ഒരു ഒന്ന് എന്താ പറയുന്നത്, അവർക്കൊരു താല്പര്യം കാണിച്ചിട്ടുണ്ടാകത്തില്ല.
അതെ.
പിന്നീട് ഒരു സമയമാകുമ്പോൾ പറയും അത് ചെയ്യണമെന്ന് പറയുമ്പോൾ it's to late ആയി. കാരണം ഇപ്പം വരുന്ന ഓരോ ഒരു ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയറിൽ നിന്ന് പഠിക്കുന്ന പിള്ളേരിൽ അവരിൽ they have a plan for the next 5 years, they have plan for the next 10 years.
പിന്നെ അതെ. പിന്നെ പക്ഷെ ഇവിടെ നമ്മൾ ഒത്തിരി ഇവിടെ നമ്മൾ കാണുന്ന എല്ലാവർക്കും they have A plan അല്ലേ?
അതെ,
അതായത് നമ്മുടെ ഒരു നമ്മളങ്ങനെ ഒരു കംഫർട്ടബിൾ സോണിൽ നമ്മൾ കംഫർട്ട് സോണിൽ നമ്മൾ ഒത്തിരി പെട്ടെന്ന് താഴെ വീഴും.
നമ്മൾ കംഫർട്ടും ആണ്, നമുക്ക് അതിൻ്റെ ഒരു നീഡ് മനസ്സിലാക്കി കഴിയുമ്പോൾ വളരെ ലേറ്റും ആയി പോകും.
അതെ അതെ
എനിക്ക് തോന്നുന്നു പിന്നെ നമ്മളിപ്പോ പഠിക്കാനാണെങ്കിലും നമ്മൾ ജോലിയുടെ ഇടയ്ക്ക് വേണം പഠിക്കാൻ. അപ്പൊ അത് ഭയങ്കര ഡിഫിക്കൽട്ട് ആണെന്ന് കരുതുക. അപ്പൊ ഞാൻ രണ്ട് മക്കളും നമ്മളെല്ലാവരും അങ്ങനെ പഠിച്ചവരാ. അപ്പൊ നമുക്ക്
അതെ അതെ
അതെ അതെ
മക്കളുണ്ട്, വേറെ വീട്ടിൽ ആരുമില്ല, നമ്മൾ തന്നെയാണ് എല്ലാം മാനേജ് ചെയ്യുന്നത്, വൈഫ് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ
ഇപ്പം അത് ചെയ്യാതിരിക്കണമായിരുന്നെങ്കിൽ ഇതെല്ലാം റീസൺ ആയിരുന്നു.
അതെ
ഇപ്പം നമുക്ക് ചെയ്യാൻ
അതെ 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 ആ
വളരെ ചുരുക്കം റീസൺസേ ഉള്ളൂ. പക്ഷെ അപ്പൊ you choose the latter. അപ്പൊ അത് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു ഇത്. എനിക്കൊന്ന് ഇപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കുറിച്ചുള്ള ഒരു കഥകൾ എന്ന് എനിക്ക് തോന്നുന്നു.
അതെ അതെ അതെ.
അതെ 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 അതെ
അപ്പൊ എനിക്ക് കൂടുതൽ ഇൻഫർമേഷൻ എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഞങ്ങൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഞങ്ങളായിട്ട് ലിങ്ക് ചെയ്യാവുന്നതാണ്.
ഇല്ല, എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളൊരു തുടക്കമാണ്.
അതെ.
നമ്മളെക്കുറിച്ച് നമ്മൾ എന്താണെന്ന് നമ്മളിതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മൾ ആരാണ് എന്താണെന്ന് അറിയാൻ വേണ്ടി പറഞ്ഞു തന്ന കാര്യങ്ങളേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് പറഞ്ഞ ആരാണ് എന്തുകൊണ്ടാണ് നമ്മളത് പറയണത് അറിയാം. അതെ അതെ അതെ
നമ്മളെയും കാട്ടിയും എക്സ്പീരിയൻസ്, നമ്മളെയും കാട്ടിയും സ്കിൽഡായുള്ള ഒരുപാട് പേര് പ്രത്യേകിച്ച് മലയാളി കമ്മ്യൂണിറ്റിയിൽ ഇവിടെ തന്നെ ഉണ്ട്.
അതെ.
പക്ഷെ കൊണ്ടുവരും.
അങ്ങനെയുള്ളവരെ ഞങ്ങൾ ഈ പോഡ്കാസ്റ്റിൽ കൊണ്ടുവരിക.
കരിയറിൽ എന്ത് ചെയ്യണം എന്ന് കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന ഒത്തിരി പേരുണ്ട് അല്ലേ?
അതെ അതെ.
നമ്മൾ ഓരോ
നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് BS വാര്യറൊക്കെ സ്ഥിരം, ഞാനൊക്കെ മനോരമയുടെ മറന്നു എന്തിൽ അതിലൊക്കെ സ്ഥിരം പുള്ളി എഴുതുമായിരുന്നു. അപ്പൊ നമുക്ക് അങ്ങനെയുള്ള ശരിക്കും നമുക്കിപ്പോ ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മളിപ്പോ കുറ്റം പറയുന്നില്ല, പക്ഷെ എങ്കിലും ഉണ്ടെങ്കിലും ഒരു ജെന്യൂനായിട്ടും ഇൻഡെപ്ത് ആയിട്ടും ഒരു ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റുന്ന കരിയർ ഗൈഡൻസ് ഉള്ളവർ കുറവാണ് നമുക്ക് ഇൻ കരിയറിൽ.
അതെ അതെ ഇൻ കരിയറിൽ അല്ലേ? അപ്പൊ അത് ചിലപ്പോ അവര് പലരും പറയണത് അവർ കേട്ട് അറിവുള്ള കാര്യങ്ങളായിരിക്കും. അപ്പൊ നമ്മളൊരു ഇത്രയും നാളുകൊണ്ട് നമ്മൾ അനുഭവിച്ച കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കറന്റ്ലി ഉള്ള കണക്ഷൻസ് കൊണ്ട് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളുണ്ട്.
അതെ,
അല്ലെങ്കിൽ ഇപ്പൊ നമ്മള് as a part of the health care, നമ്മൾ ആ ഒരു ഇൻഡസ്ട്രിയുടെ പാർട്ടാണല്ലോ കുറച്ച് നാളുകളെ വർഷങ്ങളായിട്ട്.
അല്ല, നമ്മൾ ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഈവൻ ദോ നമ്മൾ നേഴ്സാണെങ്കിലും നമ്മളുടെ എല്ലാ കരിയറിൽ നമ്മളെ കൂടെ ഒരുപാട് ഹെൽത്ത് സ്റ്റാഫ് നമ്മളെ അണ്ടറിൽ നമ്മൾ കൂടെയൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ഫീൽഡിൽ including anything related to health care, അത് അല്ലെ ഹെൽത്ത് സ്റ്റാഫ് ആവാം, മെഡിക്കൽ ആവാം, നമ്മൾ അതിനെക്കുറിച്ചും നമുക്കറിയാവുന്ന ഇൻഫർമേഷൻ പാസ് ചെയ്യും ഈ പോഡ്കാസ്റ്റിലൂടെ.
നമ്മളെ ഹെൽത്ത് കെയർ മാത്രമല്ലല്ലോ, നമ്മളൊരു ഫോക്കസ് നമുക്ക് ഒത്തിരി
അല്ല,
നമ്മളെല്ലാ എക്സ്പെർട്ടീസ്, എല്ലാ ഫീൽഡിലെ എക്സ്പേർട്സിനെ കൊണ്ടുവന്ന് നമ്മൾ ഇത് ചെയ്യുക
ഒത്തിരി.
അതെ,
എന്നുള്ളതാണ് ഇൻസ്പയർഡ് ഫോക്സിന്റെ ലക്ഷ്യം.
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ ഞാൻ ബിഫോർ we conclude രണ്ട് സെന്റൻസിൽ എന്തെങ്കിലും പറയാനുള്ള, what you want to say to the audience or what you want to say to aspiring nurses?
യാ
Aspiring nurse മാത്രമല്ല, ഇൻസ്പയർഡ് ഫോക്സിലൂടെ to be get inspired.
Okay,
അങ്ങനെ we are inspired by the events in our life, we are inspired by the people in our life, so we want to give back.
അതെ അതെ
This is our opportunity to give back.
അതെ അതെ അതെ. അതായത് നമ്മളൊരു വെരി വൈഡർ ആയിട്ടുള്ള ആൾക്കാരിലേക്ക് നമുക്ക് എത്താൻ പറ്റും, സംസാരിക്കാൻ പറ്റും. അപ്പൊ അവരുടെ പ്രശ്നങ്ങൾക്ക് നമുക്ക് ചിലപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമായിരിക്കും. ഇപ്പൊ നമ്മൾ കുറച്ച് നാൾ മുമ്പ് നമുക്ക് ഒന്ന് രണ്ട് വോയിസ് മെസ്സേജസ് ഒക്കെ വന്ന് കേട്ടിട്ടില്ലേ, ഒരു സ്ത്രീ അവരുടെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് എടുത്തു വെച്ച പൈസ കൊടുത്ത് ഏജ് കെയർ വിസയ്ക്ക് വേണ്ടി കൊടുത്തു. അപ്പൊ ഒത്തിരി സങ്കടം, നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടല്ല അത്ര ആൾക്കാർ കഥകളൊക്കെ കേൾക്കുമ്പോൾ.
അത് കേൾക്കുമ്പോൾ
അത് ചിലപ്പോൾ അവര് അങ്ങനെയുള്ള ആൾക്കാർ ചെയ്യണത് അവരുടെ ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും.
പക്ഷെ അവരൊരു നല്ലൊരു ഫ്യൂച്ചറിന് വേണ്ടി ചെയ്യണത്. പക്ഷെ അവർക്കൊരു റിയൽ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ കിട്ടുന്നില്ല. കുറെ ഒത്തിരി ഒന്നെങ്കിൽ ഒത്തിരി ഇൻഫർമേഷൻ അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള ഇൻഫർമേഷൻ ഇല്ല. അപ്പൊ നമുക്ക് ഇപ്പൊ ഹെൽത്ത് കെയറിൽ മാത്രമല്ല, നമ്മൾക്ക് പരിചയമുള്ള ഫീൽഡുകളിലോ അല്ലെങ്കിൽ നമുക്ക് അതിനുള്ള സൗകര്യങ്ങളുള്ള ആളുകളെയോ നമുക്ക് ഒരു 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 ആൾക്കാരിൽ എന്തെങ്കിലും ഒരു മാറ്റം വരുത്താൻ പറ്റുകയാണെങ്കിൽ നമ്മൾ വി are grateful അല്ലെ?
അതെ, what do you think too?
എനിക്ക് പറയാനുള്ള nursing will get better. Like ഇപ്പോൾ ആസ്പയറിംഗ് ആയിട്ടുള്ള നഴ്സസിനൊക്കെ ആദ്യം ആദ്യം ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നും, പിന്നെ ശീലമായിക്കോളൂ എന്ന് മറ്റേ ഇന്നസെന്റ് പറഞ്ഞ അല്ലെങ്കിൽ ആരോ പറഞ്ഞ പോലെ ഇത് ഏത് പ്രൊഫഷനും ഇപ്പൊ നിങ്ങൾ പുതിയതായിട്ട് ഇപ്പൊ ജോയിൻ ചെയ്തവരും ഇപ്പൊ അതിന്റെ ഒരു മിഡ് ടേം നിൽക്കുന്ന ആൾക്കാർക്കും you might feel bit odd, അതൊക്കെ പക്ഷെ അത് it will get better.
അതെ അതെ അതെ.
ഞങ്ങളെ പോലെ ഞങ്ങളും ആ ഒരു
അത് ഏത് പ്രൊഫഷനിലും ആ ഒരു സമയമില്ല,
ആ ഒരു ഇതാണ്. അപ്പൊ
സമയം, it give time.
Takes
Give it time. അപ്പം everyone, so that's about it, I think.
Yeah, I think so too.
Okay, well, അപ്പോൾ അതുള്ളൂ.
നമുക്കൊരു
അപ്പം please subscribe, like everything if you like it. നമുക്ക് ഇതേപോലെ videos നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
We'll see you in
ഫീഡ്ബാക്ക്, കമന്റ്സ് ഉറപ്പായിട്ടും ഇമിഗ്രേഷൻ ഒഴികെ, ഇമിഗ്രേഷൻ ക്വസ്റ്റ്യൻസ് ഒഴികെ നമുക്കത് ആൻസർ ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, ബൈ ലോ ചെയ്യാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് എന്തെങ്കിലും കമന്റ് ചെയ്താൽ നമുക്ക് ഹെൽപ്പ് ചെയ്യാമല്ലോ, അല്ല നമുക്ക് ആൻസർ ചെയ്യാലോ.
അപ്പോൾ നമുക്ക് ജനറൽ ഇൻഫർമേഷൻ എവിടെ നിന്നാണ് കിട്ടുന്നതെന്നുള്ളത് നമ്മൾ ഇത് ചെയ്ത് തരാം, നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ നമുക്കത് അങ്ങനെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബൈ ലോ തെറ്റാണ്, അതുകൊണ്ടാണ്. Okay, other than that any career everything നമുക്ക് ആൻസർ ചെയ്യാവുന്നതാണ്.
അതെ,
So we want to be with you, we want to inspire you. So thank you for your time and see you next time.
the next episode. Thank you.
Bye.
thank you.